ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് പല ആളുകളും പറയാറുണ്ട് കോൺടാക്റ്റുകൾ ഡിലീറ്റ് ആയിപ്പോയി അറിയാതെ അതെങ്ങനെ തിരിച്ചെടുക്കുക എന്നുള്ള പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയ ഒരു കോൺടാക്റ്റ് എങ്ങനെ നിങ്ങൾക്ക് തിരിച്ചെടുക്കുക എന്നുള്ളതാണ്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളൊക്കെ mobile നമ്പർ ഗൂഗിളിലാണ് സേവ് ചെയ്ത് വെക്കുക. ഇപ്പോൾ അധികം ആളുകളും ഗൂഗിളിലാണ് നമ്മുടെ ഇമെയിൽ ഉപയോഗിച്ച് ജിമെയിൽ account ഉപയോഗിച്ചുകൊണ്ടാണ് നമ്പറുകൾ സേവ് ചെയ്യുക. കാരണം നമ്മുടെ കോൺടാക്റ്റുകൾ നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി നമ്മൾ google സേവ് ചെയ്യും. അതുകൊണ്ട് തന്നെ mobile ഫോൺ ഡാമേജ് ആകുകയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് നിങ്ങളുടെ google ലോഗിൻ ചെയ്താൽ നിങ്ങൾക്ക് ആ കോൺടാക്ട്സുകളൊക്കെ തിരിച്ചെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഡയലറിൽ നിന്ന് ഏതെങ്കിലും ഒരു കോൺടാക്റ്റ് അറിയാതെ ഡിലീറ്റ് ആയി കഴിഞ്ഞാൽ അത് തിരിച്ചെടുക്കാനും നമുക്ക് വളരെ ഈസിയായിട്ട് സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് വരുമ്പോൾ google എന്നൊരു ഓപ്ഷൻ കാണും. നിങ്ങളുടെ സെറ്റിങ്സിനകത്ത് നിങ്ങളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ മാനേജർ google account എന്ന് കാണുന്നുണ്ടാവും ചില ഫോണിൽ. അല്ലെങ്കിൽ ഏറ്റവും മുകളിൽ നമ്മുടെ വലത് ഭാഗത്ത് നമ്മുടെ പ്രൊഫൈൽ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കാണാൻ നിങ്ങൾക്ക് google account എന്നുള്ള ഓപ്ഷൻ, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് എത്തും. ഇവിടെ നിങ്ങൾ ഏറ്റവും മുകളിൽ ഈ ഒരു ഭാഗം ഇതുപോലെ സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ കാണാം പീപ്പിൾ ആൻഡ് ഷെയറിംഗ് എന്നുള്ള ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാം നിങ്ങൾക്ക് കോൺടാക്ട്സ് എന്നുള്ള ഓപ്ഷൻ. ഈ ഭാഗത്ത് നിങ്ങൾ ഗൂഗിളിൽ എത്ര കോൺടാക്റ്റ് സേവ് ചെയ്തിട്ടുണ്ടോ അതിവിടെ കാണും. എൻ്റെ mobile ഫോണിൽ ഞാൻ 502 കോൺടാക്റ്റ് ഇവിടെ സേവ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കും. ജസ്റ്റ് അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ചോദിക്കും. ഇവിടെ സ്റ്റേ ഓൺ വെബ് എന്നുള്ള ഓപ്ഷനും യൂസ് ആപ്പ് എന്നുള്ള ഓപ്ഷനും. നമുക്ക് ഗൂഗിളിൻ്റെ കോൺടാക്റ്റ് ആപ്പ് വേണമെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. വേണ്ടെങ്കിൽ ഇപ്പോൾ ഓപ്പൺ ചെയ്തതുപോലെ സ്റ്റേ ഓൺ വെബ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ കോൺടാക്റ്റുകൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഏറ്റവും മുകളിൽ ഇടത് ഭാഗത്ത് 3 ലൈന് കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ കാണാൻ നിങ്ങൾക്ക് ബിൻ എന്നൊരു ബോക്സ് കാണാൻ സാധിക്കും. ഇതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പം നമ്മൾ കോൺടാക്റ്റ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇതിനകത്ത് കാണാൻ സാധിക്കും. ഞാനിപ്പോൾ നിലവിൽ ഒരു കോൺടാക്ട്സും ഡിലീറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ no contacts in the bin എന്ന് കാണാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും കോൺടാക്ട്സ് ഡിലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് നിങ്ങൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. ഏറ്റവും മുകളിലുള്ള ഈ ടെക്സ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക. 30 days will be deleted forever എന്നാണ്. കോൺടാക്ട്സ് ഡിലീറ്റ് ചെയ്താൽ ഇതിനകത്ത് 30 ദിവസം വരെ കാണാൻ സാധിക്കും. 30 ദിവസത്തിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് ഈ കോൺടാക്ട്സ് ഇവിടെ കാണാൻ സാധിക്കില്ല. ഇവിടെ നിന്നും അത് ഓട്ടോമാറ്റിക്കായിട്ട് റിമൂവ് ആയി പോകും. അതുകൊണ്ട് നിങ്ങൾ ഡിലീറ്റ് ചെയ്യുന്ന കോൺടാക്റ്റുകൾ 30 ദിവസത്തിനുള്ളിൽ ഇവിടെ വന്നാൽ നിങ്ങൾക്കത് തിരിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വളരെ യൂസ്ഫുള്ളാണ്. നിങ്ങളുടെ കോൺടാക്റ്റുകൾ അറിയാതെ ഡിലീറ്റായി പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തിരിച്ചെടുക്കാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.